എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ ഇനി വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയൂ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം അല്ലേ? സച്ചി രേവതിയോട് പറയാണ്, രേവതി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ സച്ചിയേട്ടാ കാര്യം പറയേ എന്ന് പറയുന്നുണ്ട് രേവതി. അതെ, എന്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവന് എന്റെ കൂടെ ആദ്യമൊക്കെ ടാക്സി ഓടിക്കാനൊക്കെ ഉണ്ടായിരുന്നൊരാ. അവൻ ഗൾഫിൽ പോയിട്ട് ഇപ്പം അത്യാവശ്യം നന്നായി സമ്പാദിച്ചിട്ട് നാട്ടിലേക്ക് വന്നിരിക്കുക. അവനൊരു ഐഡിയ തോന്നിയിട്ടുണ്ട്, ഒരു കോൾ ടാക്സി കമ്പനി തുടങ്ങാൻ. അവൻ എന്നെയും കൂടി വിളിച്ചിട്ടുണ്ട് ഒരു ടാക്സി കമ്പനി തുടങ്ങാൻ. പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാന്നാ അവൻ പറയുന്നത്. കേട്ടപ്പോൾ എനിക്കും നന്നായി തോന്നി. നിന്റെ അഭിപ്രായം എന്താ എന്ന് ചോദിക്കുകയാണ് സച്ചി. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അത് നല്ലൊരു കാര്യമല്ലേ, സച്ചിയേട്ടനൊരു ബിസിനസ്സുകാരനാവണം എന്നുള്ളത് എന്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നടക്കാൻ പോവാന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സച്ചിയേട്ടാ എന്ന് പറയുകയാണ് രേവതി. സച്ചി പറയുന്നുണ്ട്, ആ അവൻ എന്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ രേവതിയോടൊന്ന് ചോദിക്കട്ടെ എന്നാണ് പറഞ്ഞത്. രേവതി പറയുന്നുണ്ട്, നല്ല കാര്യമാണ് സച്ചിയേട്ടാ, അവരോട് സച്ചിയേട്ടൻ ഓക്കെ പറയണം, പെട്ടെന്ന് തന്നെ കമ്പനി തുടങ്ങണം, പക്ഷേ കാശിന് എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയാണ്, എനിക്ക് രണ്ട് ചിട്ടിയുണ്ടല്ലോ, അത് കിട്ടുമെന്ന് നോക്കാം, കിട്ടാതിരിക്കില്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ കാശ് റെഡിയാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ വഴി കാണാം എന്ന് പറയുന്നുണ്ട് സച്ചി. രേവതി പറയാണ്, ഈ കാര്യം നമുക്ക് അച്ഛനോട് പറയണ്ടേ? അച്ഛനോട് പറയാം, എല്ലാം ശരിയായിട്ട് അച്ഛനോട് സർപ്രൈസ് ആയിട്ട് നമുക്കിത് പറയാം എന്ന് പറയുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, അച്ഛനത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവും, സച്ചിയേട്ടനൊരു കമ്പനി തുടങ്ങുകയെന്ന് പറയുമ്പോൾ അച്ഛനത് ഒരുപാട് സന്തോഷമാവും എന്ന് പറയുകയാണ് രേവതി. ഞാനെന്നാ പോട്ടെ, അവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുകയാണ് സച്ചി. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഭക്ഷണം കഴിച്ചിട്ട് പോ. ഇല്ല രേവതി, അവൻ എനിക്കിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ചെല്ലണം, ഞാൻ പുറത്തുനിന്ന് എവിടുന്നേലും കഴിച്ചോളാം, നീ പോയി കഴിക്ക് എന്ന് പറയുകയാണ്. എന്നിട്ട് രേവതി അടുക്കളയ്ക്ക് പോകുന്നുണ്ട്. സച്ചി പുറത്ത് പോവാണ്. സച്ചി കൂട്ടുകാരന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ രേവതിയോട് സംസാരിച്ചു, അവളും പറഞ്ഞത് ഇത് നല്ലൊരു ഐഡിയ ആണെന്നാ, എന്ന് നമുക്ക് ഒരു കോൾ ടാക്സി കമ്പനി പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, എനിക്ക് കുറച്ച് ചിട്ടി കിട്ടാനുണ്ട്, ഞാൻ അതിന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതേടാ, ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാം എന്ന് പറയുകയാണ്. എന്നിട്ട് അതിനുശേഷം സച്ചി എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് രവിയോട് ഈ ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി പോവുകയാണ് സച്ചി. സച്ചി വീട്ടിലേക്ക് കയറി ചെന്നതും അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നുണ്ട്. എന്താടാ, എന്താ നീ ഇങ്ങനെ വിളിച്ചു പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ശേഷം രവി വരുന്നുണ്ട്. എന്താ മോനെ, എന്തിനാ നീ വിളിച്ചേ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാൻ പോവുക, എല്ലാരും വിളിക്ക്. എവിടെ വർഷം ശ്രീകാന്ത് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവര് പുറത്തു പോയിരിക്കുക, ഇപ്പ വരും. എവിടെ പൗഡറേട്ടത്തിയും സുധി എവിടെ? അവര് റൂമിലുണ്ട്, ഇനി കാര്യം പറ. ഇതെല്ലാം കേട്ട് സുധിയും ശ്രുതിയും വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അവിടെ ഇവൻ വിളിച്ചു കൂവുന്നത് എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അതെ, ഇവൻ എന്തോ ഹാപ്പി ന്യൂസ് പറയാനുണ്ടത്രേ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ഞാനൊരു കോൾ ടാക്സി കമ്പനി തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവനാണ് ഈ കാര്യം എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത്. കേട്ടപ്പോൾ എനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. ഞാൻ രേവതിയോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്കും ഇത് നല്ലതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇതെല്ലാം ശരിയാക്കിയതിന് ശേഷം അച്ഛനോട് പറയാം എന്നാ വിചാരിച്ചത് എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രവിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. രവി പറയുന്നുണ്ട്, മോനെ നീ സ്വന്തമായിട്ട് ഒരു കമ്പനി തുടങ്ങാന്ന് പറയുമ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ശരിയായോ? ആ അച്ഛാ, എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് സച്ചി. ചന്ദ്ര പറയുന്നുണ്ട്, ഓ അവനിനിപ്പോ ഒരു കമ്പനി തുടങ്ങാഞ്ഞിട്ടാ, ഇവനൊരു കമ്പനിയൊക്കെ തുടങ്ങിയാ അതൊക്കെ നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ നീ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ അച്ഛാ, ഇവൻ എന്താ അറിയാം ഈ കമ്പനിയെക്കുറിച്ചൊക്കെ? ഇവന് പഠിപ്പും വിവരവും വല്ലതും ഉണ്ടോ? ഇവന് ഇതിനെക്കുറിച്ചൊക്കെ വല്ല ധാരണയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി, ഇവൻ എന്തറിയാനാ? ഇവൻ പഠിക്കാൻ പോകേണ്ട സമയത്ത് ഇവൻ അവിടെ വേറെ ചില പരിപാടികളാണ് ചെയ്തോണ്ടിരുന്നത്. അതുകൊണ്ടല്ലേ ഇവന് പഠിപ്പും വിവരമൊന്നും ഇല്ലാതെ പോയത്. അവന് ഒരു കമ്പനിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ 8 നില പൊട്ടും എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രവിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ ശ്രുതി നീ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്? അവനൊരു കമ്പനി തുടങ്ങാൻ പോവാന്ന് പറയുമ്പോൾ അത് സന്തോഷത്തോടെ അവൻ അനുഗ്രഹിക്കല്ലേ വേണ്ടത്? എന്നിട്ട് ഇങ്ങനെ ശാപവാക്കുകളൊക്കെ പറയുകയാണോ വേണ്ടത് എന്ന് പറയുന്നുണ്ട് രവി. ചന്ദ്ര പറയാണ്, പിന്നല്ലാതെ ഇവനൊരു കമ്പനി തുടങ്ങിയാൽ അതൊക്കെ നേരെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ എന്നേ പൊട്ടി പാളീസായി പോവും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, സച്ചിയേട്ടന് ഒരു കമ്പനി നോക്കി നടത്താനുള്ള കഴിവൊക്കെ ഉണ്ട്. അമ്മയുടെ നല്ല പഠിപ്പും വിവരമുള്ള മോൻ എന്താ കാട്ടിക്കൂട്ടുന്നതെന്ന് അമ്മയ്ക്കറിയാലോ. എത്ര ബിസിനസ് ചെയ്തിട്ടാ അവൻ പൊട്ടിപ്പോയത് എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. സച്ചി പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട രേവതി, ഇത് എന്ത് പറഞ്ഞാലും മുടക്കം പറയുന്ന ചിലരാണല്ലോ ഇവിടെ ഉള്ളത്, അതെല്ലാം പോട്ടെ എന്ന് പറയുന്നുണ്ട്. ഇത് ഈ സമയത്താണ് ശ്രീകാന്തും വർഷയും വരുന്നത്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുകയാണ്. ബഹളമൊന്നും അല്ലടാ, സച്ചി പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവുക, അവനൊരു കോൾ ടാക്സി കമ്പനി തുടങ്ങാൻ പോവുക. അത് കേട്ടതും വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടാ കോൾ ടാക്സി കമ്പനി തുടങ്ങാൻ പോവുകയാണോ, കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. ശ്രീകാന്തും പറയുന്നുണ്ട്, സച്ചിയേട്ടാ കൺഗ്രാറ്റ്സ്, ചേട്ടനൊരു പുതിയ കമ്പനി തുടങ്ങാൻ പോവല്ലേ, കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്റെ ഹെൽപ്പ് വേണം കേട്ടോ, നീ എന്നെ കുറേ സഹായിക്കേണ്ടി വരും, എനിക്ക് ഇംഗ്ലീഷൊന്നും അങ്ങനെ അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിനെന്ത് സച്ചിയേട്ടാ, ഞങ്ങൾ സഹായിക്കാലോ, സച്ചിയേട്ടന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇനിയും വർഷയും വിളിച്ചാൽ മതി, ഞങ്ങൾ വരാം, എന്ത് ഹെൽപ്പ് വേണേലും സച്ചിയേട്ടന് ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, അതെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കുറച്ചും കൂടി എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിക്കണം, കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആളെ പോലെ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആ അതെല്ലാം ശരിയാക്കാം വർഷേ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് തോന്നുകയാണ് സച്ചിയേട്ടന് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, ഏതായാലും പുതിയ ബിസിനസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യല്ലേ, നല്ല എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ലുക്ക് തന്നെ ആയിക്കോട്ടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് രേവതി. വർഷ പറയുന്നുണ്ട്, പിന്നെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെല്ലാം സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായ രീതിയിൽ വേണം സംസാരിക്കാൻ, എടുത്തു ചാടി ഒന്നും പറയാൻ പാടില്ല. പിന്നെ ഒരുപാട് ക്ഷമയും വേണ്ട ജോലിയാണിത്. നല്ല ക്ഷമയുണ്ടെങ്കിലേ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെല്ലാം നമുക്ക് നന്നായി പെരുമാറാൻ കഴിയുള്ളൂ. അവർ നമ്മളോട് എങ്ങനെയൊക്കെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കിയാലും സച്ചിയേട്ടൻ്റെ ഈ ദേഷ്യപ്പെടുന്ന സ്വഭാവമൊക്കെ മാറ്റി വെക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് വർഷ. അതല്ല എനിക്കറിയാം വർഷേ. ഞാൻ അതിനുശേഷം ചന്ദ്രയും ശ്രുതിയും മാറി നിന്ന് പറയുന്നുണ്ട്, ഓ ഇവനിനി ഒരു കമ്പനിയും കൂടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ജാട പിന്നെ കാണേണ്ടി വരില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. അതല്ല ശ്രുതി, അവൻ സച്ചി ഇനി ഒരു കോൾ ടാക്സി കമ്പനി തുടങ്ങി അവളൊരു പൂക്കച്ചവടക്കാരിയും കൂടി ആയാ പറയണ്ടല്ലോ, ഇവരെ ഇനി പിടിച്ചാതെ കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാണ് ചന്ദ്ര.
അതൊന്നും നടക്കാൻ പോകുന്നില്ല ആൻറ്റി. ഇനിയിപ്പോൾ അവനൊരു കമ്പനി തുടങ്ങിയാൽ തന്നെ ഈ പഠിപ്പും വിവരവും ഇല്ലാത്ത അവനൊക്കെ കമ്പനി തുടങ്ങിയിട്ട് എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്കറിയാലോ. അതെല്ലാം 8 നില പൊട്ടും, ആൻറ്റി നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് ശ്രുതി. ചന്ദ്ര പറയുന്നുണ്ട്, പിന്നല്ലാതെ അവൻ അതിനുള്ള ബുദ്ധിയൊന്നുമില്ല എന്ന് പറയാണ്. രേവതിയും സച്ചിയും ഒരുപാട് സന്തോഷത്തിലാണ്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി നിനക്ക് സന്തോഷമായില്ലേ? നിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നില്ലേ ഞാനൊരു കമ്പനി തുടങ്ങണമെന്ന്, ഞാനൊരു ബിസിനസ്സുകാരനാവണമെന്ന് എന്ന് പറയാണ്. രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, എനിക്ക് ഒരുപാട് സന്തോഷമായി സച്ചിയേട്ടാ. സച്ചിയേട്ടാ, ഇനി നമ്മുടെ കമ്പനി സക്സസ് ആവും. ഇവരെല്ലാം പറയുന്ന പോലെ പൊട്ടിപ്പോവുന്നില്ല, നല്ല സക്സസ് ആവും. സച്ചിയേട്ടൻ നല്ലൊരു ബിസിനസ്സുകാരനും ആവും. എനിക്ക് ഒരുപാട് സന്തോഷമായി. നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം കേട്ടോ. ഈ സന്തോഷ വാർത്ത ഭഗവാനോട് പറയണ്ടേ ആദ്യം. എന്നിട്ട് രേവതി പുറത്തു പോവുകയാണ് സച്ചിക്ക് നല്ലൊരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. രേവതി കടയിൽ ചെന്നതും പറയാണ്, നല്ല എക്സിക്യൂട്ടീവ് ലുക്ക് തോന്നിക്കുന്ന രീതിക്കുള്ള ഷർട്ടും പാൻറ്റും വേണം എന്ന് പറയാണ്. അപ്പോൾ കടയിലുള്ള ആൾ പറയുന്നുണ്ട്, ആ മേഡം അത്യാവശ്യം റേറ്റുള്ള ഷർട്ട് തന്നെ ആയിക്കോട്ടെ അല്ലേ? രേവതി പറയുന്നുണ്ട്, അതെ, ഒരു ബിസിനസ്സുകാരനൊക്കെ ഇടുന്ന അതേപോലത്തെ ഷർട്ട് വേണം എന്ന് പറയാണ്. എന്നിട്ട് അവിടുന്ന് നല്ല ഷർട്ടും പാൻസും എല്ലാം വാങ്ങിച്ച് വരുന്നുണ്ട് രേവതി. വീട്ടിൽ വന്നതും സച്ചിയെ വിളിച്ച് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇതാ ഞാൻ സച്ചിയേട്ടന് വേണ്ടി വാങ്ങിച്ചതാ എന്ന് പറയാണ്. ഇതെന്താ രേവതി എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ഇതേ സച്ചിയേട്ടനുള്ള ഒരു ഷർട്ടും പാൻറ്റുവാ, പുതിയ ബിസിനസ്സുകാരനൊക്കെ ആവാൻ പോവുകയല്ലേ, അപ്പോൾ നല്ല ലുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. നോക്കിയതും പറയുന്നുണ്ട്, ഇതെന്താണ് രേവതി 2000 രൂപയുടെ ഷർട്ടോ എന്ന് പറയാണ്. അതിനെന്താ സച്ചിയേട്ടാ, അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഷർട്ട് ഇട്ടാലേ ഒരു ബിസിനസ്സുകാരനാണെന്നൊക്കെ തോന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാലും എൻ്റെ രേവതി ഇത്രയും വിലയുള്ള ഷർട്ടൊക്കെ എന്തിനാ നീ വാങ്ങിച്ചേ എന്ന് പറയാണ്. അതെല്ലാം പോട്ടെ സച്ചിയേട്ടാ, നമ്മൾ നല്ലൊരു കാര്യം തുടങ്ങാൻ പോവല്ലേ, അപ്പോൾ കുറച്ചൊക്കെ നല്ല രീതിക്ക് നടക്കണ്ടേ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, രേവതി രേവതി ഈ ബിസിനസ് ഒന്ന് സക്സസ് ആവട്ടെ, എന്നിട്ട് നിനക്ക് ഇതിലും വിലയുള്ള സാരി ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് സാരി ഒന്നും വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടനൊരു വലിയ ബിസിനസ്സുകാരനായി കണ്ടാൽ മതി എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നടക്കും രേവതി. അതിനുശേഷം രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.